ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി പ്ലാന്റ്സിൻ്റെ വീഡിയോസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേ ഇതേപോലത്തെ നല്ല എപ്പോഴും പൂത്ത് നിൽക്കുന്ന നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. നമുക്ക് ഇതേപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാം. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടി കേട്ടോ നമ്മുടെ അസേലിയ. ഇപ്പോൾ അസേലിയേൻ്റെ ഒരു ഏഴ് കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ ഇതേ വലിയ പൂ വിരിഞ്ഞിട്ടുള്ള വലിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന് ഓരോ കളറുകളും ഇത് ഇതേ സൈസിലുള്ള കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൽ നമ്മൾ കുറച്ച് കരിയിലേൻ്റെ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് പോട്ടിൽ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നുണ്ട്. നാല് കളറ് നൂ മുന്നൂറ്റി അറുപത് രൂപ. ഇത് നമ്മൾ വലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. ഇതിലും കുറച്ചുകൂടെ വലിയ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ കോംബോ കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പോട്ടിലല്ല, ഇതേപോലെ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ പോട്ടിലാണെങ്കിലും കുഴപ്പമില്ല, ഏത് കാലാവസ്ഥയിലും നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നമുക്ക് പൂക്കൾ കണ്ടാൽ പെട്ടെന്ന് തോന്നില്ല റോസാപ്പൂവാന്ന്. ഒരു ആറ് കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു മൂന്ന് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ പെട്രിയ. നല്ല ഭംഗിയാണ് താനും. അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു എട്ട് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. എട്ട് കളറിന് കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി അറുപത് രൂപയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ എല്ലാ പൂക്കളും കാണാൻ. നമുക്ക് നമ്മ ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. അത് നേരിട്ട് സൺലൈറ്റ് കിട്ട തട്ടാത്ത സ്ഥലത്ത് എവിടെ വെച്ച് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. ഇതുപോലെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. കുഞ്ഞു പൂക്കളാണേലും കാണാൻ നല്ല ഭംഗിയാണ് താനും. അടുത്ത നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയോടുകൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രഞ്ചിയ. വലിയ പൂക്കളാണ് താനും. ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് വെറും ഇരുന്നൂറ്റൻപത് രൂപയുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അധികം ഉയരം വയ്ക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന പ്ലാന്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ മേടിച്ചോ. അടുത്ത നമ്മുടെ ലന്താന പ്ലാന്റ്സ് ആട്ടോ. ലന്താനേൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നിറയെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ലപോലെ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമ്മൾ അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഏകദേശം എല്ലാത്തിലും പൂവ് വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അധികം വലിപ്പം വയ്ക്കാതെ പെട്ടെന്ന് പൂക്കുന്ന പ്ലാന്റാണ്.
അടുത്ത നമ്മുടെ മെലസ്റ്റോമേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസ് ആട്ടോ. മെലസ്റ്റോമേൻ്റെ മൂന്ന് വെറൈറ്റീസിനും നമ്മളൊരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് എൺപത് രൂപ രണ്ട് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ മെലസ്റ്റോമ. ഇതിൻ്റെ വൈറ്റും പർപ്പിളും യെല്ലോ കളറുമാണ് സ്റ്റോക്കുള്ളത്. അടുത്ത നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആട്ടോ. ഹോയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയോടുകൂടി വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് കാർ ഷെഡിലോ അല്ലെങ്കിൽ പിന്നെ സൺസൈഡിലോ എങ്ങനെ വേണമെങ്കിലും നെറ്റിൽ കൂടിയൊക്കെ വെച്ച് വള കയറ്റി വിട്ട് നല്ല പോലെ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ് താനും. ഈ ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി തന്നെ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ഇത് വിരിഞ്ഞാലും പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. ചൈനീസ് ബോൾസം വളർത്താത്ത ആരും ഉണ്ടാവില്ല, ഒക്കും ഒട്ടുമിക്ക എല്ലാവരും വളർത്താറുള്ളൊരു പ്ലാന്റ്സാണ്. ഇത് കുറച്ച് കെയറിങ്ങോടുകൂടി വളർത്തേണ്ടതാണ് കേട്ടോ. എന്താ വെച്ചാൽ അധികം വെള്ളം പാടില്ല, വെള്ളമില്ലാതിരിക്കാനും പാടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. കാണാൻ നല്ല ഭംഗിയാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ. ഈ പത്ത് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ചൈനീസ് ബോൾസം വളർത്തുന്ന എല്ലാവർക്കും അറിയുന്നതാണ്, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണെന്നുള്ളത്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ എന്നും പൂക്കൾ വിരിയും ചെയ്യും. പിന്നെ ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ വലിയ പൂക്കളാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുത്താൽ മതി. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ ക്രിസ്മസ് ക്യാറ്റസ്. ഇത് നമ്മൾ ആറ് വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്നത് വെറും നൂറ്റി എൺപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാം. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോംബോ ഏതാണെന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്നും ഉള്ളത് സ്ക്രീൻഷോട്ട് ഇട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി.